ചോറ് വന്നോട്ടാ.
ഉം.
നേരത്തെ ചോറ് വന്നു.
ഉം.
അച്ഛൻ വന്നോ?
ഉം.
ഇത് ഈ തൈര്,
തൈര്, തേങ്ങ.
ഉം.
വെളിച്ചെണ്ണ,
ഉണങ്ങിയിട്ടേ.
എന്താ നെയ്യിലൊക്കെ എല്ലാം കൊണ്ട് നിൽക്കണം. തേങ്ങ
ഇത് അടിയോടെ അരിയണ?
കുറച്ച് കയറ്റി അങ്ങനെ തന്നെ
ഏ, ഇങ്ങനെയാ
താത്തി.
നിറയെ ചീരയുണ്ടല്ലോ.
ചീര.
അത് ഇതിൻ്റെ തലയിൽ.
അപ്പുറത്തേൻ്റെയും.
അത് ശരി, മൂന്നും കൂടി ഒരുമിച്ചിട്ട് പോയി ചോദിച്ചത്.
ഇത് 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 ഇത്.
ഏത് അടിയിൽ നല്ല കഴുകണം.
തേങ്ങ ഒന്ന് ചിരകല്ല.
എപ്പോഴും ഏട്ടനെ തേങ്ങ ചിരകല്ലേ.
തേങ്ങ ചിരകല്ല, നല്ല മൂർച്ചയാ.
നല്ല മൂർച്ചയുണ്ട്.
ചെറിയ ആട്ടമുള്ളൂ, അതൊന്ന് ശരിയാക്കണം.
ഇന്നൊരു പുളിശ്ശേരിയാണ് കേട്ടോ, കഷ്ണമില്ലാത്തൊരു പുളിശ്ശേരിയാണ്, പച്ച പുളിശ്ശേരി.
ഉം.
പിന്നെ നമ്മുടെ അവിടെ നിന്ന് കിട്ടിയ cheerathoran,
ഉം.
നല്ല ഫ്രഷ് ചീര കിട്ടിയിട്ടുണ്ട്.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ എന്നും പറയുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക കേട്ടോ.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
നല്ലൊക്കെ പെട്ടെന്നൊക്കെ ഒന്ന് അടിക്കുക.
പൊട്ടിക്കുക,
എന്നാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോകളൊക്കെ
നോട്ടിഫിക്കേഷൻ വരുള്ളൂ.
ഇപ്പം എല്ലാവരും നല്ല കുട്ടികളായിട്ട് അതൊക്കെ അടിച്ച് പൊട്ടിക്കുക.
പരീക്ഷയുടെ നല്ല തിരക്കാണ്,
പരീക്ഷൻ്റെ തിരക്കായ കാരണം വീഡിയോസൊന്നും അങ്ങനെ ഓടില്ല.
പോണില്ല.
നമ്മുടെ മാത്രമല്ല തോന്നുന്നില്ല, എല്ലാവരും അങ്ങനെ തന്നെ തോന്നുന്നു.
10ാം ക്ലാസ് ഒന്ന് വളരെ സിമ്പിളിൽ ഉണ്ടാക്കണം. ചിലപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകും, അതുകൊണ്ടാണ്.
നാളെ
നാളെ അവിടുത്തെ പൂരമാണ്. ചിലപ്പോൾ ഒന്ന് വൈകിട്ട് പോകും, ഉറപ്പില്ല.
അതെ,
അപ്പോൾ പച്ചപ്പുളിശ്ശേരിയും cheerathoran
അതുകൊണ്ട് സിമ്പിൾ കറി വയ്ക്കും.
സിമ്പിൾ കറി വെച്ചാൽ ബാക്കിയാവില്ലേ?
വളരെ എളുപ്പത്തിൽ.
നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ പോവും. ഞാൻ ഒറ്റയ്ക്ക് പോവും.
ഏട്
അടയ്ക്ക്
ആ
70 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകുന്നു.
ബസ് കയറി പോവും.
ആ പിന്നെ പാർസലിലയക്കാം,
ആ,
അത് നല്ലത്. കൊറിയർ ആയാലോ
പൈസ ഒരുപാട് ചിലവാണ്.
തൂക്കത്തിനനുസരിച്ചിട്ടല്ലേ.
ആ,
3 ദിവസം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ അവിടെ.
അത് കുഴപ്പമില്ല. ആ അത്
അതൊക്കെ ചീര പോയി.
അയ്യോ,
പ്രശ്നമുണ്ട്. നാളെയല്ലേ പൂരം? അപ്പം എന്നെ മിനിങ്ങാന്ന് അയക്കണായിരുന്നു.
കൊറിയർ സർവീസ് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചോറും തരില്ല. നേരത്തെ ചോറ്.
നമുക്ക് പുളിശ്ശേരിക്ക് വേണ്ട തേങ്ങ അരക്കട്ടെ കേട്ടോ. കുറച്ച് തേങ്ങ, അരമുറി, 2 കറിവേപ്പില, ഒരു 4 പച്ചമുളക് കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ. ജീരകമൊന്നും വേണ്ട.
ഓക്കേ.
നമുക്ക് പച്ചപ്പുളിശ്ശേരി വെക്കാം കേട്ടോ, കഷ്ണമില്ലാത്ത പുളിശ്ശേരി. ഇത് തേങ്ങ, കറിവേപ്പില,
പച്ചമുളകിട്ട് അരച്ചത്
പച്ചമുളക്,
നമ്മുടെ അരപ്പ്
അരപ്പ്,
കഴുകി വയ്ക്കുക.
മോര്,
നല്ല ലൂസ് മോര്.
നല്ല ലൂസ് മോര് തൈരിനെ അടിച്ചെടുത്താണ് കേട്ടോ.
വെള്ളപ്പുളിശ്ശേരി കൊണ്ട്, അല്ല പച്ചപ്പുളിശ്ശേരി കൊണ്ട് വെള്ള കളറാണ്.
ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ചെറുതായി ചൂടാക്കിയെടുക്കുക.
ജസ്റ്റ് ഒന്ന് കത്തിക്കുക.
പിന്നെ പച്ചപ്പുളിശ്ശേരി പറയും.
പക്ഷെ കളറൊക്കെ വെള്ളേ.
വേറെ ഇതിലൊന്നും ഇടില്ല കേട്ടോ.
പക്ഷെ കളറൊക്കെ വെള്ളയാണ്, ഒരു പച്ചയില്ല ഇതിൽ.
ഒന്ന് ചൂടായി,
ചൂടാവട്ടെ. ആയാ,
ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടാവും. ഇതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി,
ഒന്നും ഇടില്ല.
ജീരകം ഒന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
യഥാർത്ഥ പച്ച പുളിശ്ശേരി.
ഇത് കൂട്ടിയിട്ട് തന്നെ മാത്രം ചോറിനാ.
ഇത് ചട്നിൻ്റെ ഫ്ലേവർ.
ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ടാ ഇറക്കട്ടെ കേട്ടാ.
ഉം.
ഇനി താളിച്ചൊഴിക്കുക.
ചെറിയ ചെറിയ കുമ്പളം വന്നു.
ഇതിൽ മഞ്ഞപ്പൊടി അങ്ങനെയൊന്നും ഇടില്ല കേട്ടോ.
ഉം.
നല്ല ടേസ്റ്റാണ് ഇങ്ങനെ.
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഉം.
ചൂടാവട്ടെ കേട്ടോ.
ഉം.
കുറച്ച് കടുക്,
ഈ.
ചുലു വിട്ടു.
ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 2-3 വറ്റൽമുളക്,
ഉം.
എന്താ അമ്മ കുത്തി പിടിക്കുന്ന പറ്റുന്നത് എന്നെടുത്ത്.
കറിവേപ്പില കണ്ട, കറിവേപ്പില വാരി വിതറി.
ഉം. ആ, എന്താ ഭംഗി. ഇളക്കണ്ട ഇളക്കണ്ട ഇളക്കണ്ട.
ഇളക്കണ്ടാന്ന്
അങ്ങനെ തന്നെ ഇളക്കണ്ട.
ഇളക്കണ്ടാന്ന്.
ഉം, ഓക്കെ.
ഇതാണ് നമ്മുടെ പച്ചപ്പുളിശ്ശേരി. ഞാൻ cheerathoran വെക്കട്ടെ കേട്ടോ.
ഉം.
പക്ഷെ ചീരത്രേ ഉള്ളൂ കേട്ടോ.
ഉം.
3 പച്ചമുളകും അരമുറി സവാളയും
ഉം. ഉം.
കുറച്ച് തേങ്ങ, ആവശ്യത്തിന് മഞ്ഞപ്പൊടി എടുത്തിട്ട് വന്നില്ല. 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി. എന്താണ് ഉണ്ണി ചിരിക്കുന്നത്? ഉണ്ണി അവിടെ നിന്ന് ഘോഷ അറിയില്ല, ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. അങ്ങോട്ട് കൊണ്ടുപോയി
അത് ശരി, അപ്പൊ അങ്ങനെയായ.
വാ, ഇത് അടുപ്പിൽ വെക്കുക.
എണ്ണ വെച്ച് കൊടുക്കാം.
കുറച്ച് കടുക് എന്താ പൊട്ടണടാ. ഇത് വറ്റലമുളക്,
സവാള.
ഈ ഒരു മുറി സവാള, കറിവേപ്പില. ചീരയ്ക്ക് കറിവേപ്പില വേണ്ട, എന്നാലേ ഒരു മണല്ലേ.
ഉം. അമ്മ അര മീറ്റർ അപ്പുറത്താണ് നിൽക്കണേ.
ഇത് കടുകേ പൊട്ടിയിട്ടേ എണ്ണണ്ടേ, പേടിയാണ്. ചീര ഇട്ട് കൊടുക്കുക.
That's all. കുറേ തവണ കറി വെച്ചു.
ഓൾറെഡി ഇവിടെ ചീര ഉള്ളതാണ്.
ആണോ?
2 മിനിറ്റ് അടച്ച് വെച്ച് വയ്ക്കും. cheerathoran റെഡി ആയിട്ടോ. ഓഫാക്കട്ടെ.
മറന്നില്ലേ മറന്നില്ലേ?
ഓ, ആഴ്ചക്ക് ഓരോ വീട് ചീര കിട്ടുന്നുണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ.
ആ
ചോറ് തരട്ടെ.
ഓക്കേ.
നമ്മുടെ ചീരത്തോരനും
ചോറ്,
ചോറ്, പച്ചപ്പുളിശ്ശേരി കൊണ്ടുപോയി.
നമ്മുടെ
പുളിശ്ശേരി
പച്ചപ്പുളിശ്ശേരി
പുളിശ്ശേരി
സിമ്പിളായിട്ട് ഒഴിച്ച് കറി, കഷ്ണമൊന്നും വേണ്ട. നല്ല ഫ്രഷ് ചീര,
നമ്മുടെ സ്വന്തം തോട്ടത്തിൽ
സിമ്പിൾ കറി. ഞങ്ങൾ തിന്നട്ടെ.
2-3 പ്രാവശ്യമേ കിട്ടുന്നുണ്ട്.
അതെ, കഷ്ണമില്ലെങ്കിലും വെക്കാം, എല്ലാവരും വെക്കാറിയും.
കിടുവാ.
വളരെ സിമ്പിളായിട്ടൊരു കറി.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ tata, bye bye, see you.
എല്ലാവർക്കും.